കാലവർഷക്കെടുതി കെ എസ് ഇ ബിക്ക് ഷൊർണൂർ സർക്കിൾ പരിധിയിലുണ്ടായത് നാല് ദശാംശം രണ്ട് കോടിയുടെ നഷ്ടം. വൈദ്യുതി ലൈനിലേക്ക് മരങ്ങൾ പൊട്ടിവീണാണ് ഭൂരിഭാഗം നഷ്ടങ്ങളും സംഭവിച്ചത്. പ്രതികൂല കാലാവസ്ഥ തുടരുന്നത് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനും കാലതാമസം ഉണ്ടാക്കുന്നുണ്ട്. കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ K S E B Shoranur circle പരിധിയിലുണ്ടായത് കനത്ത നാശനഷ്ടം. മെയ് ഇരുപത്തിയെട്ട് വരെയുള്ള കണക്ക് പ്രകാരം നാല് പോയിന്റ് രണ്ട് കോടിയുടെ നഷ്ടമാണ് കെ എസ് ഇ ബിക്ക് ഷൊർണൂർ സർക്കിൾ പരിധിയിലുണ്ടായത്. സർക്കിൾ പരിധിയിൽ വരുന്ന പടിഞ്ഞാറങ്ങാടി, ഷൊർണൂർ, ottapalam, വാണിയംകുളം, cherpulassery, sreekrishnapuram, പട്ടാമ്പി, കൂട്ടുപാത, ഓങ്ങല്ലൂർ, കൊപ്പം, പെരിങ്ങോട്, mannarkkad, കുമരംപുത്തൂർ, alanalloor, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, അഗളി, കോട്ടത്തറ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത്. നൂറ്റിനാല് ഹൈടെൻഷൻ പോസ്റ്റുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ഥലങ്ങളിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. തെങ്ങുൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ ലൈനിലേക്ക് മറിഞ്ഞു വീണും വൃക്ഷശിഖരങ്ങൾ പൊട്ടിവീണുമാണ് ഭൂരിപക്ഷം നഷ്ടങ്ങളും സംഭവിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും പരമാവധി വേഗത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. എന്നാൽ തുടർച്ചയായുണ്ടാകുന്ന പ്രകൃതിക്ഷോഭം വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് കാലതാമസം സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ വൈദ്യുതി പുനഃസ്ഥാപന പ്രവർത്തനം ഏകോപിപ്പിക്കാൻ സർക്കിൾ തല കൺട്രോൾ റൂമും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഷൊർണൂർ സർക്കിൾ തല കൺട്രോൾ റൂമിലേക്ക് ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒൻപത് നാല് എന്ന നമ്പറിൽ വിളിച്ച് പരാതികൾ അറിയിക്കാവുന്നതാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും എല്ലാ ഉപഭോക്താക്കളുടെയും പൊതുജനത്തിന്റെയും സഹകരണവും കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.